Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു സുന്ദരി പൂവൊക്കെ നമ്മുടെ ചെടിച്ചട്ടിയിൽ നിന്നിങ്ങനെ ആ വള്ളിയിൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ്, പ്രത്യേകിച്ച് നവരാത്രി കാലം കൂടിയാണല്ലോ, അപ്പം നമ്മൾ വെളുപ്പിനേ എഴുന്നേൽക്കുന്നുണ്ട്. പിന്നെ പൂക്കളൊക്കെ പറിച്ച് കൊണ്ടുവന്ന് ഭഗവാനൊക്കെ വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചു കേട്ടോ. അതുപോലെ തന്നെ പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ അമ്പലത്തിലും നമ്മൾ പോകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നമ്മുടെ തൊട്ടടുത്തുള്ള പതിയാരി ക്ഷേത്രത്തിലാണ് പതിവായി പോകാറ്. പക്ഷേ നവരാത്രി കാലത്ത് തൃശ്ശൂരുള്ള തിരുവുള്ളക്കാവ് ക്ഷേത്രത്തിൽ മക്കളെയും കൂട്ടിയൊക്കെ എല്ലാ പ്രാവശ്യവും പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പോകാൻ പറ്റുമോ എന്നറിയില്ല, പറ്റുകയാണെങ്കിൽ പോകണം. മക്കളിവിടെ ഇല്ല എന്നുണ്ടെങ്കിലും നമ്മൾ പോകുമല്ലോ. അപ്പോൾ അവിടെ വളരെ പ്രസിദ്ധമാണ് ഈ നവരാത്രി കാലമാണ് അവിടുത്തെ ഉത്സവമായിട്ടും അറിയപ്പെടുന്നത് കേട്ടോ. ഒത്തിരി ആൾക്കാരും വരും, അതുപോലെ തന്നെ ഒത്തിരി പൂജകളും ഒക്കെയുണ്ട്. വളരെ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ് തിരുവുള്ളക്കാവ് കേട്ടോ. അപ്പോൾ പറ്റുമെങ്കിൽ പോകണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇതാ ദോശ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാണ്. ഇഡ്ഡലിയാണ് രമേശേട്ടന് കൂടുതൽ ഇഷ്ടം, പക്ഷേ എനിക്കിഷ്ടം ദോശയാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഞാൻ ഉണ്ടാക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ അടുത്തായിട്ട് പിന്നെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കും വിചാരിക്കും, അല്ലെങ്കിൽ കുഴപ്പമില്ല, എന്താണ് അതിനൊരു ഇഷ്ടക്കുറവൊന്ന് കഴിച്ച് നോക്കിയിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ച് ഒരു കണക്കിനാണ് ഞാൻ കഴിക്കാറ് കേട്ടോ. വലിയ ഇഷ്ടത്തോടു കൂടിയൊന്നല്ല. പക്ഷെ ദോശയൊക്കെ നെയ്യിലൊക്കെ ചുട്ടെടുക്കുമ്പോൾ നല്ല രസമാണ്. ആ നെയ്യുടെ മണമൊക്കെ കേൾക്കുമ്പോൾ മൗഗ്ലിക്കുട്ടൻ പുറത്തിരുന്ന് മ്യാവൂന്നൊക്കെ ഒച്ച ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അവനും നല്ല മൊരിഞ്ഞ ദോശ കൊടുക്കുകയാണെങ്കിൽ അവന് ഇഷ്ടമാണ് തിന്നാനായിട്ട്. പിന്നെ ഇന്നലെ രമേശ് ചേട്ടന് ഒത്തിരി പച്ച പയർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പച്ചപ്പയർ കുറേ നേരം നമ്മൾ വെള്ളത്തിലിടണം കേട്ടോ. മഞ്ഞളും ഉപ്പും ഒക്കെയുള്ള വെള്ളത്തിലിടണം. അങ്ങനെയൊക്കെ ഇട്ട് വെച്ചും കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞ് പിന്നെ മഞ്ഞളും ഉപ്പും ഇട്ടും കഴിഞ്ഞിട്ട് വേവിച്ചിട്ട് കാച്ചിയെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് വെള്ളത്തിൽ നമ്മളിത് വേവിക്കരുത്. വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കുന്നുണ്ടെങ്കിൽ ഒരു ലേശം വെള്ളമാണ് നമ്മൾ ഒഴിക്കാൻ പാടുള്ളൂ. അത് മൺചട്ടിയിലാവുമ്പോൾ പിന്നെ പെട്ടെന്ന് ചൂടാവും. അപ്പോൾ ആ മൺചട്ടിയിലെ ചൂടും ആ ഒരിതിൽ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന പോലെ ആവണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളതൊന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതാ നമ്മുടെ വീട്ടിലെ കാന്താരി മുളകും ഒക്കെ പിന്നെ ചുവന്നുള്ളിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് കുത്തി ചതച്ച് അങ്ങോട്ട് കാച്ചിയെടുക്കുകയാണ് കേട്ടോ. നല്ല രസമായിരിക്കും ഇങ്ങനെ വെക്കുന്ന പയറുപ്പേരിക്ക്. ഇതൊക്കെ കൂട്ടി കഞ്ഞിയൊക്കെ കുടിക്കാൻ അടിപൊളിയാണ്. പിന്നെ ഒത്തിരി പയറൊക്കെ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് മട്ടിപ്പോവും. ഇന്നും നാളെയും ഒക്കെ പയറുപ്പേരി തന്നെ വെക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പയറൊക്കെ കുറേ നേരം ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് എടുത്തും കഴിഞ്ഞിട്ട് രണ്ട് ടൈപ്പായിട്ട് അരിഞ്ഞെടുക്കും. ഒന്ന് ബീൻസൊക്കെ അരിയുന്ന പോലെ കുനുകുനാന്ന് അരിഞ്ഞത് ഒരു ബോക്സിലും, പിന്നെ ഇതുപോലെ പയറ് മെഴുക്കുവരട്ടിക്കുള്ള ഇത്തിരി നീളത്തിലുള്ള കഷ്ണങ്ങളാക്കിയും കഴിഞ്ഞിട്ട് വേറൊരു ബോക്സിലും വെക്കും കേട്ടോ. അങ്ങനെ വെക്കുമ്പോൾ പിന്നെ പെട്ടെന്ന് മട്ടിപ്പോവില്ല. അത് നാളെ വെക്കാതെ പിന്നെ അടുത്ത ദിവസം വേണമെങ്കിൽ നമുക്ക് വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിലാക്കി വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ രണ്ട് ടൈപ്പിൽ അരിയുമ്പോൾ രണ്ടും രണ്ട് ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നാറ് കേട്ടോ.
അങ്ങനെ രാവിലത്തെ ജഗപൊകയൊക്കെ കഴിഞ്ഞു. പിന്നെ കൊഴുവ മീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വറുത്തിട്ടുണ്ടായിരുന്നു. തലേ ദിവസം രാത്രി തന്നെ അത് വെച്ചും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മീൻ കറിയും മീൻ വറുത്തതും പിന്നെ നമ്മുടെ ഈ പച്ചപ്പയർ മെഴുക്കുവരട്ടിയൊക്കെ കൂടിയായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ദാ ഉച്ച തിരിഞ്ഞുള്ള നമ്മുടെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നുണ്ടല്ലോ, നമുക്ക് എങ്ങനെ ചെടികൾ വെക്കാം അല്ലെങ്കിൽ എങ്ങനെ പച്ചക്കറി തൈകൾ വെക്കാമെന്ന് മാത്രം അറിഞ്ഞാൽ പോരാ, ഇതിനൊക്കെ സംരക്ഷിക്കണമെങ്കിൽ നല്ല പാടുണ്ട്. കാരണം എന്ന് വെച്ചാൽ പലതരം കീടങ്ങളാണ് ഇതൊരു നാലിലയൊക്കെ വലിപ്പം വെക്കുമ്പോഴേക്കും വരിക. അപ്പോൾ പ്രത്യേകിച്ച് പൂവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയ വേണ്ട, എവിടെ നിന്നൊക്കെ എന്തൊക്കെ തരത്തിലുള്ള പ്രാണികളാണെന്നറിയോ പറന്ന് വരിക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേപ്പെണ്ണയുണ്ടല്ലോ, വേപ്പെണ്ണ മിശ്രിതം നമ്മൾ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇപ്രാവശ്യം കൃഷിഭവനിൽ പോയപ്പോൾ നീമാസിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മരുന്ന് കിട്ടിയിട്ടുണ്ട്. മരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഇത് തന്നെയാണ് സംഭവം. എന്ത് നമ്മുടെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം എന്നൊക്കെ പറയില്ലേ, നമ്മൾ സോപ്പ് ലായനിയിലൊക്കെ ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കുന്നത് തന്നെയാണ് ആ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കുപ്പി വാങ്ങി, അത് 70 രൂപയായിരുന്നു എന്നാണ് തോന്നുന്നത്, 60ഓ 70ഓ രൂപയായിരുന്നു. അപ്പോൾ അത് നമ്മൾ 1 ലിറ്ററിൽ വെള്ളത്തിൽ ഒരു 5 മില്ലി നമ്മൾ ഒഴിച്ചും കഴിഞ്ഞിട്ടൊന്ന് കുലുക്കി കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ആ സോപ്പ് ലായനി ഉണ്ടാക്കൂലേ അതുപോലെ തന്നെയായിരിക്കും കേട്ടോ. വേപ്പെണ്ണയും സോപ്പും കൂടിയിട്ടുള്ള ആ മിശ്രിതം ഉണ്ടല്ലോ അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അത് തന്നെയാണ് സംഭവം. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലാണെങ്കിൽ പടവലത്തൈ പൂവിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ തക്കാളി പൂവിട്ടിട്ടുണ്ട്. ഒരു തരം ചുവന്ന പ്രാണികൾ ഇങ്ങനെ പറന്ന് വന്നേക്കാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വന്നിരുന്ന് പോകുമ്പോൾ ആ ഇല തന്നെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നമ്മൾ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എപ്പോഴാണ് അടിച്ചു കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ടും പിന്നെ രാവിലെയും. രാവിലെ എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുന്നായിട്ടുള്ളത്, അതായത് വെളുപ്പിന് തന്നെ നമ്മൾ അടിച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ വൈകിട്ടെന്ന് പറഞ്ഞാൽ ഈ വെയിലൊക്കെ പോയിട്ടുള്ള വെയിലാറി 5:30-ക്ക് ശേഷമുള്ള ആ ഒരു ടൈമുണ്ടല്ലോ, ആ ഒരു ടൈമിൽ നമ്മൾ ഇതിങ്ങനെ അടിച്ചു കൊടുക്കണം, സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ കൃഷിയൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കീടങ്ങളെ കൊന്നിട്ട് വേണമെന്നറിയോ. കാരണം പലതരത്തിലാണ്. ചിലതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് കളറാണോ ഇല ആ ഇലയുടെ കളറ് തന്നെയുള്ള പുഴുക്കളൊക്കെ ആയിരിക്കും കേട്ടോ. വെണ്ടയ്ക്കൊക്കെ ആണെങ്കിൽ വെണ്ടയ്ക്കയുടെ ഇലയൊക്കെ ഇങ്ങനെ ബീഡി പോലെ ഇങ്ങനെ തീർത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് സുഖമായിട്ട് വെണ്ടയിലേരെ കളറിലുള്ളൊരു പ്രാണിയല്ല പുഴു ഇങ്ങനെ കിടന്നുറങ്ങുന്നത് കാണാം. അങ്ങനെയുള്ളത് വരും. അതുപോലെ തന്നെ വഴുതനങ്ങയ്ക്കാണെങ്കിൽ നോക്കുമ്പോൾ കാണില്ല എവിടെയാന്ന്, പഞ്ഞി പഞ്ഞി പോലെയുള്ള ഒരു തരം പ്രാണികൾ, അങ്ങനെയൊക്കെ ആയിട്ട് പലതരം രോഗങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അതിന് മാത്രമായിട്ട് അടിക്കാൻ പറ്റില്ല. നമ്മുടെ വീട്ടിലിങ്ങനെ നിരന്ന് ചെടികൾ നിൽക്കണ കാരണം എന്തായാലും അടിക്കുമ്പോൾ ആ അറ്റം മുതൽ ഈ അറ്റം വരെ ഞാൻ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒന്നിനും വിടുന്നില്ല. അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് നോക്കണമല്ലോ കുറയുമോ എന്നുള്ളത്.
നമ്മളങ്ങനെ പല ജൈവ കീടനാശിനികളും നമ്മൾ തളിച്ചിട്ട് മാറിയില്ല, അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ ചെടി പിഴുതെടുത്തും കഴിഞ്ഞിട്ട് കത്തിച്ച് കാട്ടിക്കളയുള്ളൂ കേട്ടോ. കാരണം അതിങ്ങനെ നിർത്തിയിട്ട് യാതൊരു കാര്യവും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആ സ്പ്രെയറൊക്കെ വാങ്ങിയിട്ടുണ്ടായല്ലോ, അതുകൊണ്ട് നല്ല ഈസിയാണ് കേട്ടോ അടിക്കാനായിട്ട്. പക്ഷേ എനിക്കിപ്പോഴും ആ വേപ്പെണ്ണയുടെ സ്മെല്ലൊന്നും ഒട്ടും തന്നെ എനിക്കും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യണമായിരുന്നു. കയ്യുമാവാനല്ല, കൈക്ക് ഒട്ടും തന്നെ സ്മെല്ല് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടേ അങ്ങനെ ചെയ്യണമായിരുന്നു എന്ന് ഇപ്പം തോന്നിയിട്ടാ. അല്ലാതെ നമ്മുടെ കയ്യിലൊന്നും ഇത് പറ്റിയിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ കൈക്ക് ദോഷമോ ഒന്നുമില്ല കേട്ടോ. ഇത് പ്രകൃതിദത്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ. പക്ഷെ ആ സ്മെല്ലൊട്ടും പിടിക്കുന്നില്ല. ഇങ്ങനെ ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ മാത്രമായിരിക്കും ആ പ്രാണികളൊക്കെ ഓടിപ്പോവുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ 4 ഗ്രോ ബാഗിൽ 4 വിത്തിട്ട് മുളപ്പിച്ച് കൊണ്ടുവന്നതാണെങ്കിലും അതിൽ കായ്ഫലം കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ നീമാസിഡ് വാങ്ങാൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് വേപ്പെണ്ണയും അതുപോലെ തന്നെ അത് 5 മില്ലി എടുത്തും കഴിഞ്ഞിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുക. അതിനോടൊപ്പം തന്നെ ഒരു ലേശം ഷാമ്പു എങ്ങാനും അതിലൊഴിക്കുക. എന്നിട്ടൊന്ന് നല്ല പോലെ കുലുക്കുക. അപ്പോൾ ഇതിന് തുല്യമായിട്ടുള്ള ഒരു പവർ തന്നെ അതിനും കിട്ടും കേട്ടോ. എന്നിട്ട് എല്ലാത്തിനും ഇതുപോലെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപും അതുപോലെ സൂര്യൻ അസ്തമിച്ചതിന് ശേഷവും നമുക്കിങ്ങനെ തളിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ 2 ദിവസം അങ്ങനെ ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് ഇതൊക്കെ കുറവാവണമെങ്കിൽ നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മരുന്നുകളും അടിച്ചു കൊടുക്കുക. അതുപോലെ സമയാസമയം വളവും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമുക്ക് നല്ല പ്രയോജനം കിട്ടുന്നുണ്ടോയെന്ന് അറിയണമല്ലോ. അങ്ങനെ മരുന്നടിച്ച് കഴിയാറായിട്ടോ. ഈ ഒരു സമയത്താണ് രമേശേട്ടൻ വണ്ടിയും കൊണ്ട് വന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ ഗേറ്റ് തുറന്ന് വെച്ചിട്ടുണ്ട്. പിന്നെയും എന്താണ് രമേശേട്ടൻ ഇങ്ങോട്ട് വണ്ടി കയറ്റാത്തതെന്ന് വിചാരിച്ച് അടുത്ത് ചെന്നപ്പോഴല്ലേ മനസ്സിലായത്, വണ്ടിയുടെ ദേ മുൻപിലായിട്ട് ഒരാളിങ്ങനെ സമരം ചെയ്യുന്ന പോലെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ എങ്ങനെ ആളെ എടുത്ത് മാറ്റാതെ ഇനി വണ്ടി ഇങ്ങോട്ട് കയറ്റാൻ പറ്റുമോ? മാറു മോനെ നീങ്ങ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രമേശേട്ടൻ. പക്ഷെ മൗഗ്ലിക്കുട്ടൻ ഇതൊന്നും കേട്ട ഭാവമില്ല. അച്ഛൻ വേണമെങ്കിൽ എന്നെ എടുത്ത് വണ്ടിയിൽ വെച്ചിട്ട് പൊക്കോന്നുള്ളൊരു ഭാവത്തിൽ കിടക്കാണ് കേട്ടോ അവൻ. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ അവൻ എഴുന്നേറ്റു. അപ്പോൾ പിന്നെ അവനെ എടുത്തും കഴിഞ്ഞിട്ട് മാറ്റി നിർത്തിയതിന് ശേഷമാണ് പോയത്. അപ്പോൾ ഇവനിങ്ങനെ ആ വണ്ടിയുടെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന ചാക്കിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അത് നിറയെ മീനാന്ന് വിചാരിച്ചിട്ടാണ് നോക്കുന്നത്. പക്ഷെ അത് കോഴിത്തീറ്റയായിരുന്നു കേട്ടോ. നമ്മുടെ നിക്കുമോനും സംഘത്തിനുള്ള തീറ്റയാണ്. അതും കൂടി കണ്ടാൽ പിന്നെ കുട്ടിക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും കേട്ടോ. അപ്പോൾ രമേശേട്ടൻ വന്നതിന് ശേഷം വീണ്ടും കൊഴുവ കൂട്ടി കഴിഞ്ഞ് ചോറ് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് രമേശേട്ടൻ ഇപ്പോൾ കൊണ്ടുവന്നതാണെന്ന് അവന് തോന്നാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ മൗഗ്ലി ശാന്തനായി കേട്ടോ. അപ്പോൾ ഞാനിനി കുറച്ചും കൂടി അടിക്കാനുണ്ടായിരുന്നു, അവിടെയും കൂടി ഒന്ന് തെളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടുമുറ്റത്തുനിന്ന് ഒരു 4 പച്ചമുളകോ അല്ലെങ്കിൽ ഒരു തക്കാളിയെങ്കിൽ ഒരു തക്കാളി, കുറച്ച് പയറ്, കുറച്ച് വെണ്ട, അങ്ങനെ എന്തൊക്കെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ നമുക്ക് ചെയ്ത് നോക്കണം കേട്ടോ. വിഷമില്ലാത്ത സാധനങ്ങളൊക്കെ നമുക്കും കഴിക്കണമല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ള ആ നീമാസിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മരുന്നിൻ്റെ കുപ്പിയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ അടിച്ചത്. അപ്പോൾ മൗഗ്ലിക്കുട്ടനും ദേ ഇപ്പോൾ വയറൊക്കെ നിറഞ്ഞപ്പോൾ സന്തോഷമായിട്ട് ഞാൻ ചെയ്യുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കയ്യും കഴുകണം, അതുപോലെ കുളിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ആ സ്മെല്ലൊക്കെ പോയി കിട്ടും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാ രമേശേട്ടന് ചായയും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൊള്ളിക്കിഴങ്ങ് ഇരിക്കുന്നുണ്ടായിരുന്നു കപ്പ. അത് നമ്മൾ മഞ്ഞളും ഉപ്പും ഇട്ടും കഴിഞ്ഞ് വേവിച്ചും കഴിഞ്ഞിട്ട് കുത്തിക്കാച്ചി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കട്ടൻ ചായയും കൂടി അടിപൊളിയാണ്. പക്ഷെ ഒന്നും പറയണ്ട, ഞാൻ കാച്ചിയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ മുളക് പൊടി ഇട്ടപ്പോൾ കൂടിപ്പോയിട്ടാ. അപ്പോൾ അതിൻ്റെ ആ ഒരു കളർ കണ്ടിട്ട് എനിക്ക് കഴിക്കാൻ തന്നെ പേടിയാവുന്നു കേട്ടാ. അതുകൊണ്ട് ഞാൻ ലേശമാണ് എടുത്തേക്കണത്, ബാക്കി രമേശ് ചേട്ടനാണ് കൊടുത്തിരിക്കുന്നത്. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ലേശം എരിവ് കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഈ കപ്പ ഉപ്പേരിയും അതുപോലെ തന്നെ കട്ടൻ ചായയും കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളാണെങ്കിൽ കൊഴുവ മസാലയൊക്കെ പുരട്ടിയും കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം വറക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതങ്ങോട്ട് കാച്ചി കഴിയുന്നതോടൊപ്പം അതും കൂടി നമുക്ക് വറക്കാം. അപ്പോഴേക്കും ദാ കോഴിമക്കൾ കയറേണ്ട സമയമായിട്ടുണ്ട്. അവരവിടെ ഇങ്ങനെ തിക്ക് തിരക്കൊക്കെ കൂട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ രമേശ് ചേട്ടൻ പോയി അവർക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി തിന്നിട്ടാണ് അവർ ചാടുകയും കൂവുകയും ഒക്കെ ചെയ്യുന്നത് കേട്ടോ. കോഴിക്കൂട്ടിലേക്ക് കയറാനായിട്ട് ഇങ്ങനെ നിൽക്കണമെങ്കിൽ നമ്മളും കൂടി വരുന്നുണ്ടോയെന്ന് അവർ നോക്കൂട്ടാ. അങ്ങനെ ഞാനൊക്കെ ചെന്ന് നോക്കുമ്പോഴായിരിക്കും എടുത്ത് ചാടി അങ്ങോട്ട് കൂട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാം. അങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെ ദാ ഈ കപ്പയിൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് എരിവ് കൂടുതലാണ്, ഭയങ്കര ചോന്നാണ് ഇരിക്കുന്നത്. പേടിച്ചിട്ട് ദാ ഞാൻ ലേശമാണ് എടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള കപ്പയായിരുന്നു കേട്ടോ. നല്ല പോലെ വെന്തിട്ടുണ്ട്. പിന്നെ ദാ നമ്മുടെ അല്ലിയും കുങ്കിയും കയറിയിട്ടുണ്ട്. പക്ഷെ എന്നെ കണ്ടപ്പോഴാണ് നിക്കുമോൻ ഓടി ചെന്നും കഴിഞ്ഞിട്ട് ഇതാ കൂട്ടിലേക്ക് ചാടി കയറാൻ വേണ്ടിയിട്ട് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബക്കറ്റ് വെച്ച് കൊടുത്തിരിക്കുന്നത് അവർക്ക് ചാടി കയറാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അവനും ചാടി കയറിയിട്ട് കൂടൊക്കെ അടച്ച് നമ്മളിങ്ങോട്ട് പോരാണ്. ഇനി സന്ധ്യാനാമൊക്കെ ചൊല്ലണം. അപ്പോൾ നല്ല അനുസരണയുണ്ട് നമ്മുടെ കോഴിമക്കൾക്ക്. നമ്മൾ ചാടടാന്ന് പറഞ്ഞാൽ ചാടും, കയറടാന്ന് പറഞ്ഞാൽ കയറും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെയും കുങ്കിക്കാണ് കുറച്ച് മടിയൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ അവർക്ക് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് കോഴിക്കൂടൊക്കെ അടച്ച് ഞാൻ വന്നു. പിന്നെ സന്ധ്യാനാമൊക്കെ ചൊല്ലിയതിന് ശേഷം നമ്മളിതാ കൊഴുവ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചു. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വേപ്പിലൊക്കെ ഇങ്ങനെ ഉരിഞ്ഞിട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ കൊഴുവ എടുത്തിടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.